ലോകത്തിലെ ആണവശേഖരം അമിതവും അനാവശ്യവുമാണെന്ന് പറഞ്ഞുകൊണ്ട് US president Donald Trump ആഗോള ആണവ നിരായുധീകരണത്തിന് ആഹ്വാനം ചെയ്തു. ആണവായുധങ്ങളെ ചൊല്ലി അമേരിക്കയും റഷ്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്നതിനിടെയാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. വെള്ളിയാഴ്ച രാവിലെ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ നിലവിലുള്ള ആണവായുധങ്ങൾ ഉപയോഗിച്ച് ലോകത്തെ 150 തവണ പൊട്ടിത്തെറിപ്പിക്കാൻ കഴിയുമെന്ന് ട്രംപ് പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും ഈ വിഷയം ചർച്ച ചെയ്തതായും മൂന്ന് പ്രധാന ശക്തികളോട് പ്രതിരോധ ചിലവ് മറ്റ് മേഖലകളിലേക്ക് തിരിച്ചുവിടാൻ ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. ഞാൻ ഇതിനെക്കുറിച്ച് പ്രസിഡന്റ് പുടിനുമായി സംസാരിച്ചു. പ്രസിഡന്റ് ഷിയുമായി ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചു. എല്ലാവരും ആ പണം മുഴുവൻ മറ്റു കാര്യങ്ങൾക്കായി ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. 1992 മുതൽ നിലവിലുണ്ടായിരുന്ന മൊറട്ടോറിയം അവസാനിപ്പിച്ചുകൊണ്ട് അമേരിക്ക ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിച്ചേക്കാമെന്ന ട്രംപിന്റെ സമീപകാല നിർദ്ദേശത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായി ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കാൻ റഷ്യൻ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിക്കാൻ പുടിനെ പ്രേരിപ്പിച്ചു. റഷ്യയുടെ സുരക്ഷാ കൗൺസിലുമായുള്ള ഒരു യോഗത്തിൽ വാഷിംഗ്ടൺ ആദ്യം പരീക്ഷണങ്ങൾ നടത്തിയാൽ മാത്രമേ മോസ്കോ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കൂവെന്ന് പുടിൻ ആവർത്തിക്കുകയും ചെയ്തു. യുഎസിന്റെ നിലപാട് വിലയിരുത്താനും അനുബന്ധ നിർദ്ദേശങ്ങൾ വികസിപ്പിക്കാനും പ്രതിരോധ വിദേശകാര്യ മന്ത്രാലയങ്ങളോടും മറ്റ് ഏജൻസികളോടും അദ്ദേഹം നിർദ്ദേശിച്ചു. ഒക്ടോബർ 30-ന് റഷ്യയുമായും ചൈനയുമായും തുല്യ അടിസ്ഥാനത്തിൽ യുഎസ് ആണവ പരീക്ഷണം പുനരാരംഭിക്കുമെന്ന് ട്രംപ് സൂചന നൽകിയതായി തോന്നി. എന്നിരുന്നാലും ട്രംപ് ഉത്തരവിട്ട പുതിയ പരീക്ഷണങ്ങളിൽ ആണവ സ്ഫോടനങ്ങൾ ഉൾപ്പെട്ടിട്ടില്ലെന്ന് യുഎസ് ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് പിന്നീട് പറഞ്ഞു. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്നതും ആണവ വാഹകശേഷിയുള്ളതുമായ ക്രൂയിസ് മിസൈലും വിജയകരമായി പരീക്ഷിച്ചതായി പുടിൻ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ദക്ഷിണ കൊറിയയിലായിരിക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള സ്ഫോടനാത്മകമല്ലാത്ത പരീക്ഷണങ്ങൾ യുഎസ് തുടർന്നും നടത്തുന്നുണ്ടെങ്കിലും 1992 മുതൽ ഒരെണ്ണം പോലും പൊട്ടിത്തെറിച്ചിട്ടില്ല. യുഎസ് ഒപ്പുവെച്ചെങ്കിലും അംഗീകരിച്ചിട്ടില്ലാത്ത സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടി ഉത്തര കൊറിയ ഒഴികെയുള്ള എല്ലാ ആണവായുധ രാജ്യങ്ങളും പാലിച്ചിട്ടുണ്ട്. അതേസമയം റഷ്യ, ചൈന, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ട്രംപ് തന്റെ നീക്കത്തെ ന്യായീകരിച്ചത്. എന്നിരുന്നാലും പ്രസിഡന്റ് പൂർണ്ണ തോതിലുള്ള ആണവ പരീക്ഷണങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലെന്നും യുഎസ് ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് വ്യക്തമാക്കി. എന്നാൽ ട്രംപിന്റെ പ്രസ്താവന ലോകമെമ്പാടും, പ്രത്യേകിച്ച് ബീജിംഗ്, മോസ്കോ, പ്യോങ്യാങ് എന്നിവിടങ്ങളിൽ പ്രചരിച്ചു. മാത്രമല്ല, ട്രംപ് അവകാശപ്പെട്ടത് അമേരിക്കയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരം എന്നാണ്. അത് തെറ്റെന്നാണ് കണക്കുകൾ. റഷ്യക്കാണ് കൂടുതൽ, രണ്ടാം സ്ഥാനത്താണ് അമേരിക്ക, ചൈന മൂന്നാം സ്ഥാനത്തും. കഴിഞ്ഞ 5 വർഷത്തിനിടെ ചൈന സ്വന്തം ശേഖരം ഇരട്ടിയാക്കിയിട്ടുണ്ട്. 2030-ഓടെ എണ്ണം 1000 കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ മിസൈൽ പ്രതിരോധ സംവിധാനമായ ഗോൾഡൻ ഡോം വികസിപ്പിക്കാനുള്ള അമേരിക്കയുടെ നീക്കത്തെ ട്രംപിന്റെ പ്രഖ്യാപനത്തെ ക്രെംലിൻ നേരത്തെ അപലപിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.